ചാവക്കാട് നടക്കുന്ന മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സി.ഐ.ടി.യു സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി സ്വാഗത സംഘം പ്രവർത്തനമാരംഭിച്ചു. ചാവക്കാട് സെന്ററിൽ പ്രവർത്തനമാരംഭിച്ച ഓഫീസ് സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി യു.പി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
കാലത്ത് പരിശോധിച്ചു പോകുന്നുണ്ട്. അതിലെ പരിശോധനയിലെ ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് സംസ്ഥാന സമ്മേളനം. ഈ 30, 31, 29 പതാക ജാഥ ഉൾപ്പെടെയുള്ള 3 ദിവസമായിട്ട് ഇവിടെ നടക്കുന്നത്. സഖാവ് അക്ബർ ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോഴാണ് നേരത്തെ മറ്റൊരു ഘട്ടത്തിൽ ഇവിടെ ചാവക്കാട് വെച്ച് തന്നെ നമ്മുടെ സമ്മേളനം ആലോചിച്ചത്. സഖാവ് മജീദിന്റെ വേർപാടുണ്ടാക്കിയ വലിയ ആഘാതം.
സ്വാഗത സംഘം ചെയർമാൻ ടി.ടി. ശിവദാസ് അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, യൂണിയൻ ജില്ലാ സെക്രട്ടറി എൻ.കെ. അക്ബർ എംഎൽഎ, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashant, CITU Chavakkad area secretary A S. Manoj, union ജില്ലാ പ്രസിഡന്റ് പി.എ. രാമദാസ്, ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എം. അലി, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.എം. ഹനീഫ എന്നിവർ സംസാരിച്ചു.